ലോകമാണ് അവരെ പഠിപ്പിക്കുന്നത്. അങ്ങനെ മക്കളെ, നിങ്ങൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ മധുരമാവുക, ഉറുമ്പ് താനെ എത്തിക്കൊള്ളുന്ന. നമ്മളെ അക്ഷരങ്ങളുടെ മധുരം, സ്വരങ്ങളുടെ മധുരം, നന്മയുടെ മതത്തിൻ്റെ മധുരം, നന്മയുടെ മധുരം, അതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരന്വേഷിച്ചിട്ട് ഉറുമ്പുകൾ വരും. ലോകത്തിൻ്റെ നാനാഭാഗത്തും നൈനാംവളപ്പിൽ എന്നൊരു സ്കൂളുണ്ടെന്നും ഇവിടെ
ശരിയാണ്. Thank you sir. അടുത്തതായി ഈ ചടങ്ങിന് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് ചെമ്മങ്ങാട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ബഹുമാന്യനായ മുഹമ്മദ് റിജാസ് സാറിനെ സ്വാഗതം ചെയ്യുന്നു.